പലപ്പോഴും നമ്മുടെ പല സൂപ്പർ താരങ്ങളും പരീക്ഷിച്ച് വിജയിക്കുകയും പലപ്പോഴും കാലിടറി വീഴുകയും ചെയ്തൊരു പെനാൽറ്റി കിക്കാണ് പനേങ്ക കിക്ക്. ഒടുവിൽ റയൽ മാഡ്രിഡിനെതിരെ അത്ലറ്റിക്കോയുടെ അർജന്റീന സൂപ്പർ താരം അൽവാരസും ഇത് പരീക്ഷിച്ച് ലക്ഷ്യത്തിലെത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ കിക്കിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് യൂറോ കപ്പ് ഫൈനൽ മത്സരത്തിൽ ജർമ്മനിയും ചെക്കോസ്ലോവാക്കിയയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നിശ്ചിത സമയത്തും അധിക സമയത്തും വിജയികളെ തീരുമാനിക്കാൻ സാധിക്കാതെ പോയ മത്സരം രണ്ട് രണ്ട് എന്ന സ്കോറിൽ നിൽക്കെ ഫൈനൽ വിസിൽ മുഴങ്ങിയ ആ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയാണ്. തുടക്കത്തിലെ കിക്കുകളെല്ലാം തന്നെ ലക്ഷ്യത്തിലെത്തിച്ച ഇരു ടീമുകളും നാല് മൂന്ന് എന്ന സ്കോറിൽ നിൽക്കെ അടുത്തതായി പെനാൽറ്റി എടുക്കാനെത്തിയ ജർമ്മൻ താരത്തിന് പിഴവ് സംഭവിക്കുന്നു. അഞ്ചാം കിക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചാൽ ചെക്കോസ്ലോവാക്കിയ യൂറോപ്യൻ ചാമ്പ്യന്മാരാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായ സെപ് മേയറെ നേരിടാൻ പനേങ്ക മുന്നിട്ടിറങ്ങി. സമ്മർദ്ദം വളരെ വലുതായിരുന്നു. എന്നാൽ പനേങ്ക എന്ന ചെക്കോസ്ലോവാക്യൻ താരം പവർ അല്ലെങ്കിൽ പ്ലേസ്മെന്റ് ഉപയോഗിച്ച് പന്തടിക്കുന്നതിന് പകരം വിപ്ലവകരമായ എന്തോ ചെയ്തു. മെയർ ഇടതുവശത്തേക്ക് ഡൈവ് ചെയ്തപ്പോൾ പനേങ്ക പന്ത് നേരെ മധ്യത്തിലൂടെ പതുക്കെ ചിപ്പ് ചെയ്തു. അത് വലയിലേക്ക് ഒഴുകുന്നത് കണ്ടു. സ്റ്റേഡിയം നിശബ്ദമായി. ഇത്രയും ധൈര്യത്തോടെയും ചാരുതയോടെയും എടുത്ത പെനാൽറ്റി മുമ്പാരെങ്കിലും എടുത്തിട്ടുണ്ടോ? അതെ, അതൊരു ചോദ്യചിഹ്നമായിരുന്നു. അത്ര ധൈര്യത്തോടെ ആരും മുമ്പ് അങ്ങനെ ഒരു കിക്ക് എടുത്തിട്ടില്ലായിരുന്നു. ചെക്കോസ്ലോവാക്യ യൂറോപ്യൻ ചാമ്പ്യന്മാരായി. അതോടുകൂടി ആ കിക്ക് ലോക ഫുട്ബോളിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. പനേങ്കയുടെ കുസൃതിയും പ്രതിഭാശാലിയുമായ നീക്കം ലോകമെമ്പാടുമുള്ള വാർത്തകളിൽ ഇടം നേടി. അക്കാലത്ത് പലരും അത് അപകടകരമോ അഹങ്കാരമോ ആണെന്ന് കരുതി. പക്ഷേ വർഷങ്ങളായി ഈ സാങ്കേതികത ഫുട്ബോളിൽ ആത്മവിശ്വാസത്തിന്റെയും ബുദ്ധിശക്തിയുടെയും പ്രതീകമായി മാറി. രണ്ടായിരത്തിയാറ് ലോകകപ്പ് ഫൈനലിൽ സിദാനും പിർലോയും തുടങ്ങി മെസ്സിയും റൊണാൾഡോയും നെയ്മറും സുവാരസും ഇബ്രാഹിമോവിച്ചുമെല്ലാം ഇപ്രകാരം പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിക്കുന്നത് പിന്നീട് നമ്മൾ കണ്ടതാണ്. ആ നീണ്ട നിരയിലേക്കിതാ ഒടുവിൽ സ്പൈഡർമാനായ അൽവാരസും. അതെ, ഫുട്ബോൾ ചരിത്രം ഐതിഹാസിക നിമിഷങ്ങളാൽ നിറഞ്ഞതാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ യുവേഫ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ അന്റോണിയൻ പനേങ്കയുടെ പെനാൽറ്റി കിക്ക് പോലെ കളിയെ മാറ്റിയവർ ചുരുക്കമാണ്. ഇപ്പോൾ പെനാക്ക പെനാൽറ്റി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ധീരമായ സാങ്കേതികത ലോകത്തമ്പരിപ്പിക്കുകയും ഫുട്ബോൾ നാടോടി കഥകളിൽ അദ്ദേഹത്തിന്റെ പേര് അറിയപ്പെടുകയും ചെയ്തു. പക്ഷേ അതിപ്പോഴും ഉയർന്ന അപകട സാധ്യതയുള്ള ഒരു നീക്കമാണ്. ഗോൾ കീപ്പർ ഡൈവ് ചെയ്തില്ലെങ്കിൽ പെനാൽറ്റി എടുക്കുന്നയാൾ മണ്ടനായി കാണപ്പെടും. പനേങ്ക പിന്നീടൊരിക്കൽ തമാശയായി ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹം പരാജയപ്പെട്ടിരുന്നെങ്കിൽ ചെക്കോസ്ലോവാക്യൻ സർക്കാർ അദ്ദേഹത്തെ ഫുട്ബോൾ കരിയർ തുടരാൻ അനുവദിക്കുന്നതിന് പകരം ഒരു ഫാക്ടറിയിൽ ജോലിക്കയച്ചേനെ എന്ന്. ഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ മിടുക്കിന്റെ നിമിഷം കായിക രംഗത്തെ ഏറ്റവും ഇതിഹാസമായ കിക്കിൽ ഒന്നായി മാറി.
അന്റോണിയൻ പനേങ്കയുടെ പെനാൽറ്റി വെറുമൊരു ഗോളിനേക്കാൾ കൂടുതലായിരുന്നു. അത് സർഗാത്മകതയുടെയും ധൈര്യത്തിന്റെയും ഫുട്ബോൾ കലാപപരമായ കഴിവിന്റെയും ഒരു പ്രസ്താവനയായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു കളിക്കാരൻ പെനാൽറ്റി സ്പോട്ടിൽ നിന്ന് പന്ത് തട്ടിമാറ്റാൻ ധൈര്യപ്പെടുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ പേര് നിലകൊള്ളുന്നു.